Back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ബാട്ടിക് ചുരിദാർ സെറ്റ്. കഴിഞ്ഞ ദിവസം എനിക്കൊന്ന് ഏകദേശം ഒരു 12 കളറോളം നമ്മൾ ബാട്ടിക് ചുരിദാർ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ബാട്ടിക് കളക്ഷൻ നമ്മളതിനകത്ത് ഏറ്റവും നിങ്ങളുടെ ഫേവറേറ്റ് കളേഴ്സ് നാലെണ്ണം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാനായിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. നിങ്ങളുടെ കമൻറ്റ് കാണുന്നുണ്ട്. ഉടനെ തന്നെ നമ്മൾ ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാട്ടോ. ഇത് കണ്ടോ, ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോൾ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വിയർ ചെയ്യാനായിട്ട് പറ്റും. അതാണ് ഈ ബാട്ടിക് സെറ്റിന്റെ പ്രത്യേകത. നെക്കിന്റെ പോർഷനിലാണ് ആ ഒരു ബാട്ടിക് വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. താഴോട്ടും അതുപോലെ ബാക്ക് സൈഡും ഈ ഒരു ത്രെഡ് വർക്ക് കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ്, നല്ല രസമുള്ള കളറാണ്. നമുക്ക് അധികം എറിച്ച് നിൽക്കില്ല. ഇപ്പം പേരൻസിനൊക്കെ, ഇപ്പം ഒട്ടുമിക്ക പേരൻസും ചുരിദാർ മെറ്റീരിയൽസ് ഒക്കെയാണ് വിയർ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ പേരൻസിനൊക്കെ ആണെങ്കിലും ഭയങ്കര കംഫർട്ടായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളറാട്ടോ. അതിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ട ആണ് അറ്റാച്ച് ചെയ്തിരിക്കുക. ദുപ്പട്ട എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന പോലത്തെ ദുപ്പട്ടയാണ്. കോട്ടൺ തന്നെയാണ് വന്നിരിക്കുക. പക്ഷെ നല്ല ഒതുങ്ങി കിടക്കും. നമ്മളിപ്പം യാത്രയൊക്കെ ട്രാവലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ടയായിരിക്കും. പള്ളിയിലൊക്കെ പോകുമ്പോഴാണെങ്കിൽ പോലും നമ്മൾ വിയർ ചെയ്യുമ്പോൾ നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ട, നമ്മൾ പിടിക്കുന്നിടത്ത് കിടക്കുന്ന ഒരു ദുപ്പട്ടയാണ് നമുക്ക് കംഫർട്ട്. അപ്പം മൊത്തത്തിൽ വരുമ്പോൾ നല്ലൊരു സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ളൊരു ലുക്കായിരിക്കും ഈ ഒരു മെറ്റീരിയൽ വിയർ ചെയ്താൽ കിട്ടുക. ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. പ്രൈസും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടെ, ഹെവി ഡിമാൻഡ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇതെല്ലാം തന്നെ ആ 12 എണ്ണത്തിൽ നിങ്ങളുടെ ഏറ്റവും ഡിമാൻഡുള്ള കളേഴ്സ് നോക്കിയാൽ ഞാൻ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. നല്ല രസമാണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രീമിയം മെറ്റീരിയൽ ആട്ടോ വരുന്നത്. സൂപ്പർ ദുപ്പട്ടയും അടിപൊളിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് ഹെവി ഡിമാൻഡുള്ള അടുത്ത ഈ ഒരു ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മിറർ വർക്ക് കൊടുത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ട് ദുപ്പട്ട കാണാനായിട്ട് ഭയങ്കര എലഗന്റ് ആണ്. നല്ല സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. ബോട്ടത്തിന്റെ പീസും ഇങ്ങനെ വരും. ബോട്ടം, ടോപ്പ്, ഷോൾ മൂന്ന് ത്രീ പീസ് സെറ്റ് ആട്ടോ. ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡും ഭയങ്കര ഡിമാൻഡാണ്. റെയർ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാട്ടോ. അധികം നമ്മുടെ ചാർട്ടുകളിലൊന്നും കാണാത്ത രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. പക്ഷെ നല്ല രസമാട്ടോ കാണാനായിട്ട്. ഭയങ്കര ഭംഗിയുള്ളൊരു കളറാണ്. നല്ല രസമുള്ള ദുപ്പട്ടയുമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് സൂപ്പർ ഒരു ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കിടിലനാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നമുക്കിപ്പോൾ ഓഫീസിലൊക്കെ പോകുമ്പോഴാണെങ്കിലും കംഫർട്ടായിട്ട് വിയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അടിപൊളി മെറ്റീരിയലാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. Then അതിന്റെ ബോട്ടം ഇങ്ങനെ വരും കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല രസമുള്ള മിറർ വർക്കൊക്കെ വന്നിട്ടുള്ള ബാട്ടിക് കോട്ടണാണ് നമ്മൾ കണ്ടത്. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.